Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ജീവിതം നഷ്ടത്തിലാണെങ്കിലും ലാഭത്തിലാണെങ്കിലും നമ്മൾ ഓടിക്കൊണ്ട് തന്നെ ഇരിക്കണമല്ലേ. നഷ്ടത്തിലായി കഴിഞ്ഞാൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടം, ലാഭത്തിലാണെങ്കിൽ ഇനി ലാഭം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടം. ജീവിതം എപ്പോഴും ഇതുപോലാണ് അല്ലേ. നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ ഓട്ടം നിൽക്കുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറ്റപ്പെടുമ്പോഴാണ് നമ്മുടെ ഓട്ടം നിൽക്കുന്നത്. അതുവരെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ വാർദ്ധക്യത്തിലെത്തണം. നമ്മൾ വാർദ്ധക്യത്തിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് ഓടാനുള്ള ശക്തി ഇല്ല എന്നുള്ള തോന്നൽ വരുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് ഒതുങ്ങാറുണ്ടല്ലേ. അല്ലെങ്കിൽ ജീവിതം എന്ന് പറയുന്നത് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം, ആ ഓട്ടത്തിനൊരു അവസാനമില്ല. ജീവിതം എന്ന് പറയുന്നത് നല്ലതായാലും കഷ്ടതയായാലും അതെല്ലാം തരണം ചെയ്ത് നമ്മൾ ജീവിക്കുക തന്നെ വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കഷ്ടതയായാലും സന്തോഷമായാലും ജീവിക്കുക തന്നെ വേണം. ഇത് നമ്മുടെ ജീവിതത്തിൽ അതൊരു ഭാഗമാണ്. ഇത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. നല്ലൊരു ജീവിതം നമുക്ക് മുന്നോട്ടുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി വേണം നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ. ആ ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമി ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു പ്രതീക്ഷ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കത്തില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുപോലെ തന്നെ എല്ലാം ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരല്ല കേട്ടോ. അത് ലഭിക്കുമ്പം അത് എങ്ങനെ പ്രയോജനപ്പെടുത്തുന്ന അവരാണ് ഭാഗ്യവാന്മാർ. ഓരോരുത്തരുടെ ജീവിതത്തിൽ അവർക്ക് എല്ലാം ഉണ്ടാവും, പക്ഷേങ്കിൽ അത് അവർക്ക് വിനിയോഗിക്കാൻ അറിയത്തില്ല. അത് എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളൊരു പ്രാപ്തി അവർക്കുണ്ടാവത്തില്ല. പക്ഷേങ്കിൽ ചില ആൾക്കാർക്ക് ജീവിതത്തിൽ അല്പം അല്പമേ ലഭിച്ചിട്ടുണ്ടാവത്തുള്ളൂ. പക്ഷേങ്കിൽ ആ അല്പ നന്മ വെച്ചിട്ട് അവർ ഒരുപാട് ഉന്നതിയിലേക്ക് ഒരുപാട് വലിയ വലിയ പടികൾ ചവിട്ടി കയറാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും പറയാറില്ലേ, എറിയാൻ കഴിയുന്നവൻ്റെ കയ്യിൽ വേണം കല്ല് കൊടുക്കാനെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കഴിവുള്ളവരുടെ കയ്യിൽ ചെറുത് കിട്ടിയാലും വലുത് കിട്ടിയാലും അവർക്കത് എങ്ങനെ വിനിയോഗിക്കണമെന്നറിയാം. പക്ഷേങ്കിൽ ആ കഴിവില്ലാത്തവൻ്റെ കയ്യിൽ നിറയെ പണം കൊടുത്തിട്ടോ നിറയെ സമ്പത്ത് കൊടുത്തിട്ടോ ഒരു കാര്യമില്ല. വിനിയോഗിക്കാൻ കഴിവുള്ളവരുടെ കയ്യിൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് എന്നും എത്തേണ്ടടുത്ത് എത്തുകയും ചെയ്യും, അതിന് നല്ലൊരു വളർച്ച ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു പോസിറ്റീവ് ചിന്ത മതി നമുക്ക് ആ ദിവസം മുഴുവനും സന്തോഷമായിട്ടിരിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ചെറിയൊരു കാര്യം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാൽ മതി, ആ ദിവസം നമുക്ക് ഇല്ലാതായി തീരും. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ചിന്തിച്ചാലോചിച്ച് നമുക്ക് പിന്നെ മനസ്സിൻ്റെ സമാധാനം പോയി ആ ദിവസം മുഴുവനായിട്ട് അങ്ങ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ അതേ സ്ഥാനത്ത് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞാൽ ആ പോസിറ്റീവ് ചിന്തയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ആ ദിവസത്തെ എത്ര മനോഹരമാക്കി തീർക്കാൻ സാധിക്കുമെന്നറിയാമോ? അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ സങ്കടങ്ങൾ വിഷമങ്ങളെന്നുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാതെ നല്ല കാര്യങ്ങൾ രാവിലെ എഴുന്നേറ്റാൽ നമ്മുടെ മനസ്സ് കൊണ്ടുവരാൻ നമ്മൾ ശീലിക്കുക. ആ കാര്യങ്ങളിൽ വളർച്ച ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചിന്തിക്കുക. അപ്പം നമ്മൾക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും. അല്ലാതൊരു നെഗറ്റീവ് എനർജി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ആ ദിവസത്തിൽ നമുക്കൊരു കാര്യം ചെയ്യാനും നമുക്ക് സാധിക്കത്തില്ല. നമ്മൾ മാനസികമായിട്ട് അങ്ങ് തളർന്നു പോകും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടുന്നത്, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷമായിട്ടിരിക്കണോ അതോ മനസ്സിലെ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് മനസ്സമാധാനം കെടുത്തണോ നമ്മളാണ് ചിന്തിക്കേണ്ടുന്നത്. നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവ് ചിന്തയുണ്ടെങ്കിൽ നമ്മൾ എന്തിനെ നോക്കിയാൽ നമുക്ക് പോസിറ്റീവായിട്ടേ തോന്നത്തുള്ളൂ. നമ്മുടെ ജോലിക്കാര്യത്തിലായാലും നമുക്കൊരു മടി തോന്നത്തില്ല. നമ്മൾ പണിയെടുക്കുന്നതിനായാലും എല്ലാം നല്ല ഉന്മേഷത്തോടെ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കും. പക്ഷേങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി വന്നാൽ നമുക്കിതൊന്നും സാധിക്കത്തില്ല.
അതുപോലെ തന്നെ ചില ആൾക്കാരുടെ ഇടപെടലിൽ നമുക്ക് ഒരു വിലക്കുറവ് അവിടെ നമുക്ക് തോന്നിയാൽ നമ്മൾ അവിടുന്ന് പടിയിറങ്ങണം. അത് ചിലവരുടെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ ചിലവരുടെ മനസ്സിലായിരിക്കാം. അത് നമ്മൾ വില കുറയുന്നു എന്ന് തോന്നിയിട്ട് നമ്മൾ അന്നേരം അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും. പക്ഷേങ്കിൽ അത് നമ്മൾ തിരിച്ചറിയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കരയേണ്ടി വരും. ഞാൻ ഇന്നൊരിടത്ത് വായിച്ചതാണ്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സവാള പോലാണ്. സവാള എന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഒരുപാട് ലെയർ ഉണ്ടാവുന്നു. ആ ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പോലെ സന്തോഷവും ദുഃഖവും പല വികാരങ്ങളെല്ലാം കൂടെ ഒക്കെ ചേരുന്നതാണെന്ന്. പക്ഷേങ്കിൽ ആ സന്തോഷവും ദുഃഖവും വികാരങ്ങളെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പം നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്നത് ഒരേ ഒരു കാര്യമുള്ളെന്ന്, നമ്മുടെ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണുനീര്. നമ്മൾ ഉള്ളി അരിയുന്ന സമയത്ത് നമ്മുടെ കണ്ണ് നീറി കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത് പോലെയാണെന്ന് നമ്മളുടെ ജീവിതമെന്ന്. കാരണം വെച്ചാൽ നമ്മുടെ ആ ജീവിതത്തിൽ നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് നമ്മളതിനെ കൊണ്ട് നടക്കാൻ പറ്റുമോ അത്രയും കെയർഫുള്ളായിട്ട് കൊണ്ട് നടക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും ഒരു ചെറിയൊരു പാളിച്ച നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണുനീരായിരിക്കും ബാക്കിയെന്ന്. അതൊക്കെ ഞാൻ ചില കാര്യങ്ങളിങ്ങനെ വായിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വല്ലാണ്ട് ടച്ച് ആവാറുണ്ട്. അതാണ് ഞാനൊരു കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്തത്. ചില കാര്യങ്ങൾ സത്യമല്ലേ, ജീവിതം എന്ന് പറയുന്നത് അത്ര കെയർഫുള്ളായിട്ട് കൊണ്ട് നടന്നെങ്കിൽ മാത്രമേ അത് സക്സസ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ലൈഫ് എന്ന് പറയുന്നത് എല്ലാം കൂടെ മിശ്രിതമായ സംഭവമാണ്. അപ്പോൾ ആ മിശ്രിതമായി ഇരിക്കുന്നതിനകത്ത് നമ്മൾ എത്ര കെയർഫുള്ളായിട്ട് നമ്മൾ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയെങ്കിലേ നമുക്ക് സക്സസ് ആയിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. കാരണം ചില ഒരു വാക്കായിരിക്കും നമ്മുടെ കുടുംബജീവിതം തകരുന്നത്, ചിലപ്പോൾ നമ്മളുടെ ഒരു ഇടപെടലായിരിക്കും, ചിലപ്പോൾ നമ്മളുടെ മുഖത്തെ നമ്മളുടെ ഒരു ഭാവനയായിരിക്കും, നമ്മൾ ഏത് രീതിയിൽ മറ്റുള്ളവരോട് ഇടപെടുന്നു, ഇതെല്ലാം ജീവിതത്തിൽ സക്സസ്സിന് ഒരുപാട് കാരണങ്ങളാണ്. കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് കെയർഫുള്ളായിട്ട് ചിന്തിച്ച് ആലോചിച്ച് സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ നോക്കുക കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലം എന്ന് വെച്ചാൽ ആരോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ പറയുന്ന രീതിയിലല്ല അവരെടുക്കുന്നത്, അവരതിനെ ചിന്തിക്കുന്നത്, അവരതിനെ ഉൾക്കൊള്ളുന്നത്. നമ്മൾ പറയുന്നത് വേറൊരു രീതിയായിരിക്കും, അവർ ഉൾക്കൊള്ളുന്നത് വേറെ രീതിയായിട്ട് അവർ നമ്മളോട് പ്രതികരിക്കുന്നത്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സങ്കടം തോന്നും. കാരണം വെച്ചാൽ നമ്മൾ വിചാരിച്ച രീതിയിലായിരിക്കത്തില്ല അവരെടുത്തിട്ടുള്ളത്. നമ്മൾ പറയുന്നത് ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊന്നും വെച്ചിട്ടായിരിക്കത്തില്ല, പക്ഷേങ്കിൽ അവരെടുക്കുന്ന ഒരു വേറൊരു തലത്തിലേക്ക് അവരത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആരുടെ അടുത്തും വിശ്വസിച്ച് നമുക്കൊന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം നമ്മൾ നമ്മളുടെ നാവ് ഒന്ന് പിഴച്ച് എന്തെങ്കിലും ഒന്ന് ഒരു വാക്ക് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അവരത് വേറെ രീതിയിൽ അതിനെ കൊണ്ടുപോയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.